ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കുഞ്ഞു പറഞ്ഞു കഴിഞ്ഞു, ഇനി എന്താ പറയണ്ട പോയിക്കോട്ടെ?
റഷീനയാണ് കേട്ടോ.
അപ്പോൾ സ്വാഗതമൊക്കെ പൊന്നൂസ് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, സാഹചര്യങ്ങൾ കൊണ്ടാണ്, വേറൊന്നുമല്ല. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ഇക്കാക്കല്ലാട്ടോ, എനിക്കാണ് വയ്യ. ഇനി ഒപ്പിച്ച് പോകാൻ പറ്റില്ല. ഇത്രയും ദിവസം ഒപ്പിച്ച് അങ്ങോട്ട് പോയി. നല്ല, ഞാൻ പറയാറില്ല എപ്പോഴും നടുവിനും കാലിനൊക്കെ നല്ല വേദനയാണ് പറയില്ലേ, ഇപ്പം അത് നല്ല പോലെ കൂടിയിരിക്കണം. എനിക്ക് നിൽക്കാൻ, എന്താ പറയുക, ഒരു 3 മിനിറ്റ് പോലും എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. കാലിന്റെ അടി നല്ല വേദന, ഞരമ്പുകൾക്കൊക്കെ വേദന, അങ്ങനെ നല്ല കൂടിയിരിക്കുകയാണ്. ഏകദേശം ഹോസ്പിറ്റലിൽ അത് ഇതെന്ന് പറഞ്ഞ മാസങ്ങളായി ടെൻഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓടി നടന്ന് എന്താ പറയുക, ഇപ്പോൾ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഇനി പിടിച്ച് നിൽക്കാൻ പറ്റില്ല, ഹോസ്പിറ്റലിൽ പോവുകയാണ് നമ്മൾ. അപ്പോൾ എന്തായാലും മക്കളെയും കൂട്ടി വെക്കേഷനായിട്ട് എന്റെ മക്കളെ വേറെ എവിടെയൊന്നും കൊണ്ടുപോകാനും എടുക്കാനോ ഒന്നിനും പറ്റുന്നില്ല. അപ്പോൾ ഹോസ്പിറ്റലിലോട്ട് പോകുമ്പോൾ അവർ കൂടെ വന്നോട്ടെ എന്ന് വിചാരിച്ച് രണ്ടാളെയും വീട്ടിലൊന്നും നിർത്തില്ല, കൂടെ കൂട്ടുകയാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങളുണ്ട് കൂടെ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാ. അപ്പോൾ നമ്മൾ ഇൻട്രോ ഒക്കെ പറഞ്ഞിതാ പോവാൻ വേണ്ടി ഇറങ്ങുമ്പോഴാണ് ഫൈക്കുട്ടൻ ഊഞ്ഞാലാടുന്ന് ഇക്ക ഉണ്ടാക്കി കൊടുത്തതാണ് ഊഞ്ഞാല്. മതി വന്നിട്ടാടാന്ന് പറഞ്ഞപ്പോൾ അവന് ദേഷ്യം വന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ കടവണ്ടി തന്നെയാണ് പോകുന്നത്. നമ്മൾ എന്നെ അന്ന് കാണിച്ച പാലന ഹോസ്പിറ്റലിൽ എന്നെ കാണിക്കാന്ന് പറഞ്ഞിട്ടാണ്. അതാകുമ്പോൾ നമുക്ക് കുറച്ച് ഡ്രൈവ് ചെയ്താൽ മതി കേട്ടോ, ഇവിടെ നിന്ന് അടുത്താണ്. പിന്നെ കുറേ മെഡിക്കൽ കോളേജിലൊക്കെ കുറേ കാണിച്ചതാണ് കേട്ടോ. എന്നിട്ട് അവസാനം ഒന്നും ഭേദമൊന്നുമില്ലാതെ അങ്ങനെ ഭ്രാന്ത് പിടിച്ച് നിർത്തിയതാണ്. എനിക്ക് വേദനയൊന്നും കുറവില്ലാതെ. ഡിസ്കിൻ്റെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വർഷങ്ങളായിട്ട് ഇക്കാടെ കാര്യം അത് ഇതെന്നൊക്കെ ആകുമ്പോൾ നമ്മുടെ കാര്യം നമ്മൾ സ്വയം അങ്ങനെയാണല്ലോ എപ്പോഴും, കുട്ടികളുടെ കാര്യം ഇക്കാടെ കാര്യം പിന്നെ നമ്മുടെയൊക്കെ ബാക്കിലോട്ട് വെക്കും. അങ്ങനെ ഞാൻ നോക്കാതെ നോക്കാതെ വിട്ടും വേദന എത്രയാണെങ്കിലും സഹിച്ച് അങ്ങോട്ട് നടക്കും. ഇപ്പോൾ ഹോസ്പിറ്റലിൽ യാത്രകൾ ഒരുപാടൊക്കെ ആയപ്പോൾ അതൊക്കെ പ്രതിരോധിക്കാൻ തുടങ്ങി എന്നാണ് തോന്നുന്നത്. നല്ല വേദനയാണ്. നല്ല 2-3 ദിവസമായിട്ട് ഇന്നലെ വീഡിയോ പോലും എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, അത്രത്തോളം വേദനയാണ് കേട്ടോ, നല്ല വേദനയാണ്. നമ്മൾ പാലനയിൽ നിസാന്ത് പറഞ്ഞൊരു ഓർത്തോനെയാണ് കേട്ടോ നമ്മൾ കാണിച്ചത്. അങ്ങനെ വൈകിട്ട് ടോക്കൺ 25, തിങ്കളാഴ്ചയല്ലേ ഇന്ന്, അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് ടോക്കൺ 25 കിട്ടിയത്. അങ്ങനെ ഇതാ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഇരുന്നിരുന്നിരുന്നിരുന്ന് ബാക്കി ഉള്ളവരൊക്കെ പോയി, ഞങ്ങൾ മാത്രമായി. അതാണ് ഇതാ വീഡിയോയിൽ കാണിക്കുന്നത്. എൻ്റെ പൊന്നൂസ് പറയുന്നത് എന്തും അത് എല്ലാവരും പോയി നമ്മൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതാ ഡോക്ടറെ കാണാൻ വിളിച്ച്, അപ്പോൾ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞ് ഡിസ്ക് ഇഷ്യൂ തന്നെയാണ്, എന്തായാലും എക്സ്റേ എടുത്തിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സ്റേക്ക് എഴുതി തന്നു. അപ്പോഴേക്കും ഇക്ക ഫൈമോനെയും കൊണ്ട് കളിക്കുകയായിരുന്നു കേട്ടോ അവിടെ പാർക്കിൽ പോയിട്ട്. കാരണം എന്താ വെച്ചാൽ അവൻ ഇവിടെ ഭയങ്കര വികൃതി കാട്ടുകയാണ്, ഈ തിരക്കിലൊന്നും ഇരിക്കുന്നില്ല.
അപ്പോൾ അവനെയും കൊണ്ടുപോയി കളിച്ച് എന്നിട്ട് ഇടങ്ങേറാക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ കൊണ്ടുപോയി കളിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇക്ക വന്നപ്പോൾ ദാ ഇക്കാന്റെ അടുത്ത് ബില്ല് കെട്ടാൻ കൊടുത്ത് അങ്ങനെ ഇതാ എക്സ്റേക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ എക്സ്റേ എടുത്ത് കഴിഞ്ഞ് പുറമേ വരുന്നുണ്ട്. 5 മിനിറ്റ് ആവും എന്തായാലും റിപ്പോർട്ടിനെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇക്ക വന്നു കേട്ടോ. ഇക്ക പിന്നെ നോക്കാൻ വൈകുന്നു പറഞ്ഞ് പോയിരുന്നതാണ്. ഡോക്ടറെ നോക്കിയപ്പോൾ പിന്നെ എവിടെയും പോയില്ല, കുട്ടികളെയും കൊണ്ട് ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഇരുന്ന്. അങ്ങനെ ഇനിയിപ്പോൾ റിപ്പോർട്ട് കാണിക്കണം. കുറേ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അതിനുശേഷം പിന്നെയും 2 പേഷ്യൻറ്റ് കയറിപ്പോയി കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടും നടന്നിട്ടും എനിക്ക് മതിയായി. അങ്ങനെ റിപ്പോർട്ട് അവർ നേഴ്സ് വാങ്ങിയിട്ടുണ്ട്, ഉള്ളിൽ കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ഇനി എത്ര വെയിറ്റ് ചെയ്യണം പറഞ്ഞ് ഇടങ്ങേറായിക്കാനോട് എനിക്ക് വയ്യ. എന്നിട്ട് പൊന്നൂസ് പറയുന്നുണ്ട്, ഇമ്മാൻ്റെ കാലുവേദന മാറ്റാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിവിടെ വന്നത്, ഇവിടെ നിന്ന് നിന്ന് ഇമ്മാക്ക് ഇപ്പോൾ കാലുവേദന കൂടുക ചെയ്യുള്ളൂ, ഉമ്മ നമുക്ക് ഇവിടെ നിന്ന് പോവാന്നൊക്കെ പറഞ്ഞ് ആകെ അവൾക്കും വെറുപ്പടിച്ചു കേട്ടോ. പിന്നെ ഡോക്ടറെ വിളിക്കണേം കാത്തിട്ട് ഞാൻ നിന്നിട്ടും നടന്നിട്ടും അങ്ങനെ എല്ലാവരും പോയി ലാസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ റിപ്പോർട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ലാസ്റ്റ് ആയിരുന്നു നമ്മളെ വിളിച്ചത്. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ. എല്ലാവിടെയും തിരക്കായിരുന്നു. ഇന്ന് തിങ്കളാഴ്ചയല്ലേ, എല്ലാ ഡോക്ടേഴ്സും നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ റിപ്പോർട്ട് കാണിക്കാൻ അവസാനത്തെ പേഷ്യൻറ്റും പോയി. ഞാനിതാ അടുത്തത് ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞ് ഞാൻ കാത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ വിളിച്ചിട്ടുണ്ട്. ഇനി ഉള്ളിലോട്ട് പോവണം. ഇനിയിപ്പോൾ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഇതാ മെഡിസിൻ വാങ്ങാൻ വന്ന് അവിടെ ബില്ലിനൊക്കെ നിന്നപ്പോൾ കുട്ടികൾ ഇവിടെ കളിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇതാ മെഡിസിൻ്റെ ഒക്കെ നമുക്ക് വിളിച്ചു. അങ്ങനെ മെഡിസിൻ വാങ്ങാൻ വേണ്ടി നിന്നു. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ അവസ്ഥ, നിലവിലെ അവസ്ഥ. എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റില്ല. പരീക്ഷണങ്ങൾ മേലേക്ക് മേലെ വന്നുകൊണ്ടിരിക്കുന്നു. വരുന്നതെല്ലാം അനുഭവിച്ചേ തീരൂ. അപേക്ഷിക്കുന്നവനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. എൻ്റെ കാര്യത്തിൽ അത് തന്നെയാണ് സംഭവിക്കുന്നത്. എന്ത് തന്നെയാലും പടച്ചറബ് കൈവിടാതിരുന്നാൽ മതി. ഇക്കാനെ നോക്കാനുള്ള ആരോഗ്യം നിലനിർത്തി തന്നാൽ മതി. അങ്ങനെ നമുക്കിതാ മെഡിസിനൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, എത്രയുമുണ്ട്. അങ്ങനെ നമ്മൾ ഇറങ്ങി ഇനി വീട്ടിലോട്ടാണ്, വേറെ എങ്ങോട്ടുമില്ല. എനിക്ക് തീരെ വയ്യ നിന്നിട്ടും ഇരുന്നിട്ടൊക്കെ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ കൂടെ കൂടനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസിന് ഒരു ലൈക്ക് കൊടുക്കണം. വീഡിയോ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യണം. ടാറ്റ.